മുക്കൂറ്റി ചെറുതായി തോന്നുന്ന ഓരോ ചെടിയിലും പ്രകൃതിക്ക് പറയാനുള്ള വലിയൊരു കഥയുണ്ട്. മുക്കൂറ്റിയുടേത് അതിലൊന്നാണ്. എൻ്റെ പേര് ഡോക്ടർ ദർശന എസ്. ഞാൻ ആര്യവൈദ്യശാല കോട്ടയ്ക്കൽ കണ്ണനല്ലൂരിലെ ഡോക്ടറാണ്. മുക്കൂറ്റി നാട്ടുപാരമ്പര്യത്താൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നായും ഔഷധ ഗുണത്തിന്റെയും പ്രതീകമായി പരിഗണിക്കുന്നു. ഏകതണ്ടിൽ വിരിയുന്ന തവിട്ട് നിറം കലർന്ന മഞ്ഞ പുഷ്പം, ചെറിയ ഇലകൾ, പുഷ്പവൃന്ദം വളരെ ചെറുതാണ്. മുക്കൂറ്റിയുടെ മുഴുവൻ ചെടിയും വേരടക്കം ഔഷധമായി ഉപയോഗിക്കുന്നു. അതാണ് സമൂല ഉപയോഗം. യോഗ്യമായ അളവിൽ വേണം മുക്കൂറ്റി ഉപയോഗിക്കാൻ. നാട്ടിൻപുറത്ത് കാണുന്ന ചെറിയ മുക്കൂറ്റിയാണ് ബയോഫൈറ്റം സെൻസിറ്റീവ്. കാട്ടിൽ സ്വല്പം കൂടി ഉയരത്തിൽ വളരുന്ന മറ്റൊരു ചെടിയുണ്ട്, ബയോഫെറ്റം കാൻഡോലിയാനം. സമാന ഗുണങ്ങളുള്ളതാണ് രണ്ടും. സംസ്കൃതത്തിൽ പീതപുഷ്പ, ദാഹപ്രശമനി, കൃതാഞ്ജലി, ക്ഷയഗ്നി, അലംബുഷ എന്ന പേരുകളിൽ അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ലാക്ഷണ എന്നാണ് പേര്. ശീതവീര്യമായതുകൊണ്ട് തന്നെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ജ്വരശമനത്തിന് നല്ലതാണ്. മുക്കൂറ്റി ഇലകൾ ചതച്ച് കഷായമായി വേണം കുടിക്കാൻ. ദാഹം ശമിപ്പിക്കാനും ഈ കഷായം നല്ലതാണ്. മുക്കൂറ്റിയുടെ ഇലകളിലെ തണ്ടിലെയും ഉള്ള ചാറ് തേനും ചേർത്ത് നൽകിയാൽ തൊണ്ടവേദനയ്ക്ക് നല്ലതാണ്, ആശ്വാസം നൽകും. മുക്കൂറ്റിയുടെ ഇല അരച്ച് മോരിൽ കലക്കി കുടിച്ചാൽ അജീർണം, അഗ്നിമാന്ദ്യം തുടങ്ങിയ ദാഹ ദഹന പ്രശ്നങ്ങൾക്കും വയറിളക്കം ശമിപ്പിക്കാനും നല്ലതാണ്. മുക്കൂറ്റി സമൂലമെടുത്ത് നല്ലതുപോലെ അരച്ച് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ പൈത്തിക ജ്വരത്തിലുള്ള തൃഷ്ണ ശമിക്കും. മുക്കൂറ്റിയുടെ വിത്തരച്ച് വ്രണത്തിൽ പുരട്ടിയാൽ വ്രണം എളുപ്പം ഉണങ്ങും. മുക്കൂറ്റി സമൂലമെടുത്ത് തേൻ ചേർത്ത് കഴിക്കുമെങ്കിൽ ചുമ, കഫക്കെട്ടിന് നല്ലതാണ്. പ്രസവാനന്തരം ഗർഭപാത്രം ശുദ്ധിയാക്കുന്നതിനു വേണ്ടി ഇതിന്റെ ഇല ശർക്കരയും ചേർത്ത് കുറുക്കി കഴിക്കാറുണ്ട്. മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ ഇതിന്റെ ചൂർണം ചെറിയ അളവിൽ സേവിക്കുക. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും ഈ ചൂർണം സഹായിക്കുന്നു. ത്വക്ക് രോഗങ്ങൾക്ക് മറ്റു മരുന്നുകളുമായി ചേർന്ന് മുക്കൂറ്റി ഉപയോഗിച്ചു വരുന്നു. ഇലയും തണ്ടും ചതച്ച് അരച്ച് മുറിവിൽ പുരട്ടിയാൽ മുറിവ് വേഗം ഉണങ്ങാൻ സഹായിക്കുന്നു. മുക്കൂറ്റി ഒരു ഔഷധ സസ്യമായതുകൊണ്ട് തന്നെ അളവിലധികം ഉപയോഗിക്കരുത്. മിതമായി മാത്രം ഉപയോഗിക്കുക. അമിതമായ ഉപയോഗം വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഓരോ ഔഷധം പോലെ മുക്കൂറ്റിയുടെ ഉപയോഗം വ്യക്തിക്കനുസരിച്ചിട്ടാണ് നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണം ഉപയോഗിക്കാൻ. മുക്കൂറ്റി വളരെ വിലമതിക്കപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും ചെലവില്ലാതെ മികച്ചൊരു പരിഹാരമാണ് മുക്കൂറ്റി. എന്നാൽ മിക്ക സസ്യങ്ങളും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോവുകയാണ്. അവയെ തിരിച്ചറിയുകയും സംരക്ഷിക്കുകയും വേണം. മുക്കൂറ്റി പ്രകൃതിയുടെ അനുഗ്രഹമായി നമ്മിൽ ഓരോരുത്തരും വീണ്ടും ഒരു കാഴ്ചപ്പാടോടുകൂടി കാണണം. നമ്മുടെ പഴമയുടെ പാതയിലൂടെ നാം തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഭാവി ആരോഗ്യദായകമാകുന്നത്. നന്ദി.